സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്ന ദേശീയ പണിമുടക്ക് ആരംഭിച്ചു. mannarkkad ദേശീയപാതയിൽ വാഹനങ്ങൾ തടഞ്ഞു. തൊഴിലാളി സംഘടനകൾ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഞങ്ങൾക്ക് കൊണ്ട് വീട്ടിൽ കൊണ്ട് തിന്നാനെന്നല്ലേ സമരം ചെയ്യുന്നത്. ആളുകൾക്ക് വേണ്ടിയിട്ട് ആ ആളെ കൊണ്ട് പോന്നാ പോരെ? നിങ്ങളൊരു പട ആളെ കൊണ്ട് പോരുന്നതിനാ ആശുപത്രിക്ക് പോകുമ്പോൾ നിങ്ങൾ പെണ്ണുങ്ങളും കുട്ടികളും വിരുന്ന് പോണ കൊണ്ടുപോവാ.
സംയുക്ത ട്രേഡ് യൂണിയൻ നടത്തുന്ന ദേശീയ പണിമുടക്ക് ആരംഭിച്ചു. mannarkkad കടകമ്പോളങ്ങൾ പ്രവർത്തിച്ചില്ല. ഏതാനും സ്വകാര്യ വാഹനങ്ങൾ ഓടിയതൊഴിച്ചാൽ മറ്റു വാഹനങ്ങളൊന്നും നിരത്തിലിറങ്ങിയില്ല. ഓഫീസുകളൊന്നും പ്രവർത്തിച്ചില്ല. Mannarkkad C P M party office പരിസരത്ത് തൊഴിലാളികൾ വാഹനങ്ങൾ തടഞ്ഞു. ചരക്ക് വാഹനങ്ങളെ ഒരു മണിക്കൂറോളം തടഞ്ഞിട്ടു. ഇതിനിടെ തൊഴിലാളികളും സ്വകാര്യ വാഹനങ്ങളിലെ യാത്രക്കാരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. പോലീസ് എത്തിയതോടെ തൊഴിലാളികൾ വഴിതടയൽ അവസാനിപ്പിച്ചു. തുടർന്ന് ടൗണിൽ പ്രതിഷേധ പ്രകടനവും നടത്തി.
U G S gold loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.